ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ഗീവ് അവേ, കുഞ്ഞ് കുറച്ച് ഗിഫ്റ്റൊക്കെ വെച്ച് ഒരു കുഞ്ഞ് ഗീവ് അവേ നടത്തുകയാണ്. അത് വേറൊന്നുമല്ല, എനിക്ക് ഏകദേശം ത്രീ കെ ആവാൻ എനിക്ക് മുന്നൂറ്റി സംതിങ് സബ് മതിയാവും. അപ്പം എനിക്ക് എന്നാണോ എൻ്റെ യൂട്യൂബ് ചാനലിന് ത്രീ കെ ആവുന്നത് അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗീവ് അവേ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യൂട്ട് ഐറ്റംസാണ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്കല്ലാതെ തന്നെ ഇതിപ്പം ഞാൻ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. അല്ലാതെ തന്നെ ചിലപ്പോൾ ഞാൻ ഓരോ ദിവസം ഓരോ സാധനങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ പിന്നീട് വേറൊരു വീഡിയോയിൽ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്. കുഞ്ഞു പിള്ളേർക്കുള്ള ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള സ്റ്റേഷനറി സാധനങ്ങളാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കണം. ഗീവ് അവേയിൽ പങ്കെടുക്കാനുള്ള മെയിനായിട്ടുള്ള റൂള്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ഈ വീഡിയോ കുറഞ്ഞതൊരു അഞ്ച് പേർക്കെങ്കിലും ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ഇടണം. മസ്റ്റായിട്ടും സബ്സ്ക്രൈബേഴ്സിനെയാണ് ഈ ഗീവ് അവേ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റും ചെയ്യണം. അങ്ങനെയുള്ളവരെയായിരിക്കും ഞാൻ ഇതിൽ സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ മന്ത്ലി ടോപ്പ് കമൻറ്റ് തന്നെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ വീഡിയോസിനും ടോപ്പ് കമൻറ്റർ ആയിരിക്കണം. എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യുന്നവരെയായിരിക്കും ഞാൻ ടോപ്പ് കമൻറ്ററായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ രണ്ട് മൂന്ന് റൂളേ ഉള്ളൂ. സബ്സ്ക്രൈബർ ആയിരിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം ഇതൊക്കെ ചെയ്താൽ ചിലപ്പം എൻ്റെ അക്കൗണ്ടെന്ന് പറയുമ്പോൾ ചിലപ്പം ഒരുപാട് കമൻറ്റൊന്നും വരില്ല. നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യൂ എന്നൊക്കെ പറയാം. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ആയിരിക്കും ആ ഭാഗ്യം കിട്ടുന്നത്. പിന്നെ ദിവസം ഇനി ത്രീ കെ ആവാൻ ചിലപ്പം ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, നാലാഴ്ച, ചിലപ്പോൾ ഒരു മാസമൊക്കെ പിടിക്കും. ഇതിനിടയ്ക്ക് വെച്ച് എനിക്ക് വേറെ എക്സ്ട്രാ ഇതിൽ കൂടെ ഗിഫ്റ്റ് ആഡ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അതും ആഡ് ചെയ്യും. അത് ചിലപ്പോൾ പാർട്ട് ടു ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് പാർട്ട് വണ്ണ്, ഞാൻ പാർട്ട് ടു ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് സാധനങ്ങളൊന്ന് കണ്ടു നോക്കിയാലോ. വാ ഫ്രണ്ട്സ്. ഫസ്റ്റ് വൺ ഞാൻ ഇതേപോലത്തെ ഒരു കുറച്ച് ക്യൂട്ട് സ്റ്റിക്കേഴ്സാണ് ആദ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് ബാർബി ഗേളാണെന്ന് തോന്നുന്നു. ആ ബാർബി, അതെ അതെ. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സാണ് ഞാൻ ഫസ്റ്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്.
പിന്നെ നമുക്ക് എന്തെങ്കിലും കോട്ട്സൊക്കെ എഴുതാൻ പറ്റിയ നോട്ട് പാഡ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം മറക്കുന്നവരാണെങ്കിൽ നമുക്കിത് എഴുതാൻ യൂസ്ഫുൾ ആയിരിക്കും. കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും യൂസ് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ യൂണിക്കോണിന് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പെന്നാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. യൂണിക്കോൺ എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾക്ക് അത്യാവശ്യം ഫേവറേറ്റ് ആണ് ബാർബി യൂണിക്കോണൊക്കെ. അപ്പം ഞാനിത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ക്യൂട്ട് പെൻസിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പം ഞാൻ ഇത് യു ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇറേസേഴ്സ്, നല്ല സ്മൈലിയുടെ നല്ല ക്യൂട്ടായിട്ടുള്ള ഇറേസേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇറേസേഴ്സിൻ്റെ, ചിലർക്കൊക്കെ ഇറേസേഴ്സിനോട് ഭയങ്കര ക്രഷുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ വീഡിയോ സജഷൻ ചെയ്യുന്നു. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുത്തോ. ഇങ്ങനെ പിന്നെ നാലൊരു ഇറേസർ ഉണ്ട്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള പെൻസിൽ പേനയുണ്ട്. കണ്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞാൻ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള യൂണിക്കോണിൻ്റെ കീ ചെയിൻ കണ്ടോ, കീ ചെയിനും കൂടെ ഞാൻ ഗിവ് അവേയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വണ്ണായിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ഹൈലൈറ്ററാണ് ഇത് കണ്ടോ, ഇതിൽ ഗിൽറ്ററൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ഹൈലൈറ്ററും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് യൂണിക്കോൺ തീമിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുത്ത് നിങ്ങൾ ഈ ഗിഫ്റ്റുകൾ കരസ്ഥമാക്കൂ. അപ്പം ഇതിൽ വേറെ വീഡിയോ സോറി ഇതിൽ വേറെ ഗിഫ്റ്റ് ആഡ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തോ. ഉടനെ നിങ്ങളായിരിക്കും ഇതിലെ വിന്നർ. അധികം വലിയ ടാസ്ക്കൊന്നും ഞാൻ തന്നില്ല. സബ്സ്ക്രൈബർ ആയിരിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് കുറഞ്ഞത് അഞ്ച് പേരെങ്കിലും ഷെയർ ചെയ്യണം. അപ്പം ഞാൻ ഈ വീഡിയോ ലോങ് ആയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യണത്, ഷോർട്ടായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും പങ്കെടുക്കുക. ബൈ.